അപ്പോൾ ഇവരാണെങ്കിലും എന്ന് പറഞ്ഞാൽ അവനോട് ആ സുനിയെ തുടങ്ങിക്കോ വന്നാൽ നമ്മളിവിടെ ഒളിക്യാമറ വെച്ചിട്ടുണ്ട്, ആ നീ തുടങ്ങിക്കോ വന്നാൽ. അങ്ങനെ സുനീനെ ഒളിക്യാമറ വെച്ചു എന്ന് അറിയിക്കാതെ ഇങ്ങനെ സുനിയെല്ലാം തുറന്ന് പറയുന്നതായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്ന ആരാടോ മഹാനാ ഈ സുനി? ഏതോനാണ് ഇവൻ? ഈ സുനി എന്താ പുരോഹിതനാണോ? അല്ല ഇവൻ നല്ല മനുഷ്യനാണോ? ഇവനെ വീട്ടിൽ കയറി വീട്ടിൽ കയറ്റാൻ പറ്റുമോ? ഇവനെ ഇവനെ നാട്ടിൽ പോലും കയറ്റാൻ പറ്റും? റിപ്പോർട്ടർ ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത് ഊളത്തരം കാണിക്കരുത്, ഊളത്തരം കാണിക്കരുത് എന്ന് മാത്രമാണ്. അതായത് ഈ pulsar suni എന്ന് പറയുന്ന ഒരു ക്രി കൊടും ക്രിമിനലിനെ കൊണ്ടുവന്നിട്ട് അവനെ ഒളിക്യാമറ വെച്ചിട്ട് അവൻ്റെ വാക്കുകളെല്ലാം നിങ്ങൾ പിടിച്ചെടുത്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ എന്താണോ തിന്നുന്നത്? നിങ്ങളൊക്കെ പ്രേക്ഷകരെന്താണോ തിന്നുന്നത്? നിങ്ങൾ മാത്രം നല്ല കുത്തിരി ചോറും തിന്ന് നമ്മളൊക്കെ അല്ല തിന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് ഒളിക്യാമറ ഒരു ക്യാമറയല്ല. ഈ പൾസറിന് ഇപ്പം കുറച്ച് പൈസേൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ എന്തോ പൈസ കൊടുത്തിട്ട് അവിടെ ക്യാമറയും വെച്ചിട്ട് ഒളിക്യാമറ പോലെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഇത് ജനങ്ങൾക്കൊന്നും മനസ്സിലാകില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂട സ്വർഗത്തിലാണ്. എന്നിട്ട് dileep-നെ അങ്ങ് കുറ്റം പറയും. dileep നല്ലവനാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. dileep തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. അയാൾ തെറ്റ് ചെയ്ത ഒരാൾ പോലും ഇവിടുന്ന് രക്ഷപ്പെടാൻ പാടില്ല. തെറ്റ് ചെയ്ത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ Kannur central jail, Poojappura central jail, അതുപോലെ വിയ്യൂർ സെൻട്രൽ ജയിൽ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്. അല്ലാതെ dileep-നെ ആരും ഇവിടെ എല്ലാവരും പറയുന്ന പോലെ dileep ഏട്ടൻ dileep ഏട്ടൻ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇപ്പോഴയാൾ എന്ന് പറഞ്ഞ ജാമ്യത്തിലാണ്, അയാളെ കോടതിയാണ് ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ റിപ്പോർട്ടർ ചാനലിലെ എല്ലാവരും ഭയങ്കരമായ ചർച്ചയിലാണ്. എന്താണെന്ന് വെച്ചാൽ കോയി പിന്നെ pulsar suni, ഈ pulsar suni ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അവൻ്റെ കൊട്ടേഷൻ എങ്ങനെയായിരുന്നു, ആരാണ് കൊട്ടേഷൻ കൊടുത്തത്, ആരാണ് ഈ സംഭവത്തിൻ്റെ പിന്നിൽ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ പറയുകയാണ്. അപ്പോൾ ഇവരാണെങ്കിലും എന്ന് പറഞ്ഞാൽ അവനോട് ആ സുനിയെ തുടങ്ങിക്കോ വന്നാൽ നമ്മളിവിടെ ഒളിക്യാമറ വെച്ചിട്ടുണ്ട്, ആ നീ തുടങ്ങിക്കോ വന്നാൽ. അങ്ങനെ സുനീനെ ഒളിക്യാമറ വെച്ചു എന്ന് അറിയിക്കാതെ ഇങ്ങനെ സുനിയെല്ലാം തുറന്ന് പറയുന്നതായിട്ട് ഇങ്ങനെ അഭിനയിക്കലാണ്. എന്തായാലും എൻ്റെ മക്കളെ, നമ്മളൊക്കെ ചോറ് തിന്നതുകൊണ്ട് നമുക്കെല്ലാം ഇതറിയാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സുനി ആരാടോ മഹാനാ? ഈ സുനി ഏതോനാണ് ഇവൻ? ഈ സുനി എന്താ പുരോഹിതനാണോ? അല്ല ഇവൻ നല്ല മനുഷ്യനാണോ? ഇവനെ വീട്ടിൽ കയറി വീട്ടിൽ കയറ്റാൻ പറ്റുമോ? ഇവനെ ഇവനെ നാട്ടിൽ പോലും കയറ്റാൻ പറ്റില്ല. അതായത് ഒരു പെൺകുട്ടിയെ ആ ഒരു വണ്ടിയിലിട്ടിട്ട് വല്ലവനും കൊടുത്ത പൈസ എന്നാണ് ഇവൻ പറയുന്നത്. എന്ത് പൈസക്കായി കഴിഞ്ഞാലും ആ പെൺകുട്ടിയെ പിച്ച് ചീന്തിയിട്ട് ഇവനൊക്കെ വന്നിട്ട് ഇവിടെ നഗണ്ടളക്കുകയാണ്. എന്നിട്ട് ഇവൻ്റെ അമ്മ എന്ന് പറയുന്നൊരു നകിഷ്ട ജീവിയുണ്ട്. പണ്ടൊരിക്കൽ കരഞ്ഞു പറഞ്ഞുകൊണ്ട് വന്നില്ലേ, എൻ്റെ മോനെ അങ്ങനെ ചെയ്യുന്നു, എൻ്റെ മോനെ ഇങ്ങനെ ചെയ്യുന്നു എന്ന്. ആ നികൃഷ്ട ജീവിനെ വരെ ഞാൻ പറയുകയാണ്, ഇതിന് ജന്മം കൊടുത്ത ആ സാധനം ഉണ്ടല്ലോ, അതുവരെ വന്നിട്ട് ഒരു പ്രാവശ്യം ഇതിന് വേണ്ടിയിട്ട് ഈ പിന്നെ വക്കാലത്ത് പിടിക്കാൻ വന്നിനി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവന് വേണ്ടിയിട്ട് ഈ pulsar suni, ഇവൻ ആരായി പേരിട്ട് ഞാൻ ആലോചിക്കുന്നത്. ഈ ഗുണ്ടേനെയൊക്കെ വളർത്തുന്ന സമയത്ത് എൻ്റെ തള്ളെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ നിങ്ങൾക്ക്? എനിക്ക് ചോദിക്കാൻ അതാണുള്ളത്. ഇവനൊക്കെ വേണ്ടിയിട്ട് വക്കാലത്ത് എൻ്റെ മോൻ എൻ്റെ മോൻ, എന്താ മോൻ എന്താ ചെയ്തിരിക്കുന്നത്? മോന് മോൻ ചെയ്തിരിക്കുന്നത് തനി തോന്നിയ വാസം നാറിത്തരം തന്നെ. ഇപ്പോഴേ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ dileep-ൻ്റെ കേസിൽ pulsar suni എന്ന് പറയുന്ന ഒന്നാം പ്രതി അവൻ ഇപ്പോഴും ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ നാട്ടിലുണ്ട്. അവൻ സഞ്ചരിക്കുന്ന കാറുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അവൻ ഇടുന്ന ഷൂ, അതുപോലെ തന്നെ അവൻ കിട്ടുന്ന വാച്ചുകൾ, അവൻ ധരിച്ചിരിക്കുന്ന ഷർട്ടുകൾ, പാൻറ്റുകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബലിയുള്ളതാണ്. ഇത്രയും വർഷം ഈ ജയിലിൽ കിടന്നവന് ഇവിടുന്നാണ് പൈസ? ഇരുപത്തിനാല് മണിക്കൂർ നായി നയിക്കുന്നത് പോലെ നയിച്ചിട്ട് നമുക്കിവിടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയുന്നില്ല. ഈ ജയിലിൽ കിടന്നവന് ഇത്രയും പൈസ കൊടുത്തിട്ട്, അതായത് അയ്യായിരം രൂപയുടെ ഷൂ, എട്ടായിരം രൂപയുടെ പാൻറ്, അതുപോലെ ഒരു ലക്ഷത്തിനടുക്ക വിലയുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ധരിക്കാൻ എവിടെ നിന്നാണ് പൈസ? നിങ്ങളൊന്ന് പറ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള പാവങ്ങളെ മണ്ടന്മാരാക്കുകയല്ലേ? ഇത് എവിടുന്നാ പൈസ, എന്താണ് ഇവൻ്റെ വരുമാനം എന്നൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ? പിന്നെ വേറൊരു കാര്യം, ഒരു സ്ത്രീയെ ഒരു വണ്ടിയിലിട്ടിട്ട് ഇത്രമാത്രം ക്രൂരമായിട്ട് പെരുമാറിയ അവനെ അവനെ വെച്ചൊരു ഇൻ്റർവ്യൂ ചെയ്ത ഈ ചാനലുകാരോട് എനിക്ക് പുച്ഛമാണ്. അതായത് ഇവനൊന്നും പറയാനുള്ളത് കേൾക്കാനല്ല കേരളത്തിലെ ജനങ്ങൾ നിൽക്കുന്നത്. ഇവനെ പോലെയുള്ളവൻ്റെ വാക്ക് കേൾക്കാനല്ല, ഇവനെ നല്ലവനാക്കാൻ വേണ്ടിയിട്ടല്ല, ഇവനെ പുരോഹിതൻ, ഇവൻ പുണ്യാളനല്ല, ഇവനല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ഇവനെ എന്താ പറയുക സ്ഥാനാർത്ഥിയാക്കാനല്ല. ഇവൻ ആരാ ഇവിടെ? ഇവൻ ഇത്രയും വലിയ ഇവർ ഈ ഇതുപോലൊരു നൊട്ടോറിയസ് ക്രിമിനലിനെ ഇങ്ങനെ പിടിച്ച് ഇരുത്തിയിട്ട് ഒളിക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നു, ദിലീപിനെതിരെ അവൻ പറയുന്നു. ദിലീപിനെ ഒരിക്കലും നമ്മൾ നല്ലത് പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, dileep തെറ്റുകാരനാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഇവൻ എന്ന് പറയുന്നത് ഓൾറെഡി തെറ്റ് ചെയ്തവനാണ്. അതിൽ പ്രേരിപ്പിച്ചത് ദിലീപാണെങ്കിൽ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ dileep ശിക്ഷിക്കപ്പെടണം. dileep എന്നല്ല, ഏതൊരു മനുഷ്യനായി കഴിഞ്ഞാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടണം. അല്ലാതെ ഈ ചാനലിൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് യുവമാരുടെ കൂറ സ്വഭാവം എടുക്കരുത്. ശരിക്കും പറഞ്ഞ അരുൺകുമാറിനൊക്കെ ഇച്ചിരി ഇതാ ഇത്ര പോരെ ബഹുമാനം ഉണ്ടായിരുന്നു, അതുവരെ കളഞ്ഞു കുളിച്ചു എന്ന് എനിക്ക് പറയാനുള്ളൂ. അയാളൊക്കെ ഒരു അധ്യാപകനല്ലേ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഒരു അധ്യാപകൻ ഇമാതിരി കൂറപ്പണിക്ക് നിൽക്കാൻ പാടുണ്ടോ? നമുക്ക് റേറ്റിംഗ് വേണം, അതുപോലെ തന്നെ നമുക്ക് ശമ്പളം വേണം, അതുപോലെ തന്നെ ആൾക്കാർ ഞങ്ങളുടെ ചാനൽ കാണണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇമാതിരി കൂറപ്പണിക്ക് നിൽക്കാൻ പാടുണ്ടോ? അല്ല dileep എന്താ ഇവരെന്തെങ്കിലും തല പിന്നെ തലയിൽ വിളിച്ച് കയറ്റിയാ? എടോ dileep ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യട്ടെ. ആ മനുഷ്യനെ ഇപ്പം നമ്മളാരും പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആ മനുഷ്യനെ ഒരാളും സ്നേഹിക്കണ്ട. ഈ കേസിൻ്റെ വിധി വരുന്നത് വരെ ഒരു കാരണവശാലും ദിലീപിനെ സ്നേഹിക്കരുത്, ദിലീപിൻ്റെ സിനിമ പോലും കാണരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വരട്ടെ, വിധി വരട്ടെ, അത് കഴിഞ്ഞിട്ട് അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിച്ച സിനിമകൾ നമുക്ക് കാണാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വന്നിട്ടൊരു ഒളിക്യാമറയും വെച്ചിട്ട് ഇതല്ല ചെയ്തിരിക്കുന്നത്, ഇതാ ഇന്നാളാണ്. ഇതൊക്കെ നമ്മൾ കേട്ടതാണ് ഒരുപാട്. ഈ കേൾക്കാതെ പുതിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്നിട്ട് പറ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ pulsar pulsar suni എന്ന് പറയുന്ന ഇവനെ ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ പുറം ലോകത്തേക്ക് തുറന്നു വിട്ടത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഒരു മനുഷ്യൻ, അതായത് ഇവ ഒരു ഒരു കാരണവശാലും ഇതൊന്നും ഒരാളും ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ മാത്രമേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ ആലോചിക്കണം, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വം ഉണ്ടോ ഇവിടെ? പൊതുവേ നമ്മുടെ സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേങ്ങ മോഷ്ടിച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഷ്ണം എന്താ പറയുക ഇഞ്ചി മോഷ്ടിച്ച് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കുറച്ച് വിശന്നിട്ട് കുറച്ച് കഞ്ഞി എടുത്ത് തിന്നു കഴിഞ്ഞാൽ അവൻ ആയുഷ്കാലം മുഴുവൻ പിന്നെ കള്ളനാണ്. ഇങ്ങനെയുള്ള ടീമുകൾ, അതായത് കൊടും ക്രിമിനലുകൾ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങ് വളരുകയാണ്. ഇവരെ കാണാൻ വേണ്ടിയിട്ട് വി ഐ പികൾ, അതുപോലെ തന്നെ ഇതുപോലുള്ള ചാനലുകാർ, ഇവരുടെ കല്യാണത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പുകൾ. ഈ കൊച്ചിയിൽ ഞാൻ ഇതിനിടയ്ക്കൊരു കല്യാണം കണ്ട്. ആ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേശം മുഴുവൻ വിറപ്പിച്ച ഒരു ഗുണ്ടയുടെ മകളുടേതാണ്. അയാൾ എന്ന് പറയുന്നത് ഒരുപാട് കേസിലെ പ്രതിയാണ്, ജയിൽ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞ് വന്നവനാണ്, ഒരുപാട് കേസിൽ എന്ന് പറഞ്ഞാൽ വെറുതെ വിട്ടതാണ്. എന്നിട്ടും ഇവൻ്റെയൊക്കെ കല്യാണം എന്ന് പറഞ്ഞ് ഇവൻ്റെ മകളുടെ കല്യാണം അടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ ഇവൻ ചെയ്തു കൂട്ടിയ ഒരുപാട് ഒരുപാട് പേർക്ക്, ഒരുപാട് കുട്ടികൾക്ക് അച്ഛനില്ലാതായിട്ടുണ്ട്, ഒരുപാട് സ്ത്രീകൾക്ക് ഭർത്താവില്ലാതായിട്ടുണ്ട്, ഒരുപാട് അമ്മമാർക്ക് മക്കളില്ലാതായിട്ടുണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവന്മാരൊക്കെ ഇങ്ങനെ വന്ന് അടിച്ചു പൊളിച്ച് ഇവരുടെയൊക്കെ കല്യാണം ഈ ടി വി ചാനലുകാർ ഈ എന്നാ തമ്മനം തമ്മനം മോജി, അതുപോലെ തന്നെ എന്താ പറയേണ്ടത് പിന്നെ വെടിക്കെട്ട് സാബു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേരും കൊടുത്തിട്ട് ഇവരെയൊക്കെ ഇങ്ങനെ വെളുപ്പിക്കുമ്പോൾ ഇവരായിട്ട് ഇവരായിട്ട് പലതും ചെയ്തിട്ട് ഇരകളായി തീർന്ന അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ pulsar എന്ന് പറയുന്നവനെ വല്ല ആവശ്യമുണ്ടോ ആ ചാനലിൽ കൊണ്ടുപോയിട്ട്? ആ ചാനലിലും ഇല്ലടോ കുറേ സ്ത്രീകൾ അവിടെ നിന്ന്. എനിക്കതാണ് ചോദിക്കാനുള്ളത്. അവിടെ ഈ സുജാ കാർത്തികയെ പോലെയുള്ള സ്ത്രീകളില്ലേ, അവർക്കെങ്കിലും ഒന്ന് പ്രതികരിച്ചൂടെ? ഇമാതിരി കൂറകളെയൊന്നും കൊണ്ടുവന്നിട്ട് ഒളിക്യാമറ വെച്ചിട്ടുള്ള ഒരു പരിപാടി വേണ്ട. കാരണം ഇത്രയും വലിയൊരു നുണയൻ, ഒരു ക്രിമിനല്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവൻ, അതായത് ഏത് പിന്നെ എന്താ പറയുക, എന്ത് വേണമെങ്കിലും എന്ത് കുറ്റകൃത്യം വേണമെങ്കിലും ചെയ്യാൻ കഴിവ് എന്താ പറയുക മടിയില്ല, അവനതിനൊരു അറപ്പും ഇല്ലാത്ത ഒരുത്തനെ കൊണ്ടുവന്നിട്ട് ഒളി ക്യാമറയിൽ പിടിച്ചിട്ട് അങ്ങ് വിട്ടേക്കുകയാ. മലയാളികളെല്ലാം അങ്ങ് വിശ്വസിച്ച് നമ്മളെല്ലാം പൊട്ടന്മാരാന്ന് നിങ്ങളെ വിചാരം. ഇമ്മാതിരി ഊളത്തരം കൊണ്ട് എൻ്റെ ചാനലുകാരെ നിങ്ങൾ വരരുത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് വിശ്വസിക്കുന്നവരുണ്ടാകും, അതായത് വിശ്വസിക്കുന്നവരുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ ഇവൻ പറയുന്നത് തന്നെയാണ് സത്യം എന്ന്. അവൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് തെളിയിക്കാനിടെ കോടതിയുണ്ട്, അവർക്കറിയാം, കോടതിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അല്ലാതെ ഇവിടെ കടന്നിട്ട് എന്താ പറയുക dileep ഇനെ അങ്ങ് ഇതാക്കാൻ മൂക്കിൽ വലിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് അയാളെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ചെയ്ത തെറ്റ് തന്നെയാണ്. ഞാൻ എപ്പോൾ ഇപ്പോഴും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു യുവതി യുവതിയുടെ കൂടെ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും എന്ന് പറഞ്ഞാൽ ഇവ ഇമാതിരി ഇത് പിന്നെ ടീമുകളുടെ കൂടെ നമുക്കൊരിക്കലും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് ഇമാതിരി തോന്നിയവാസികളെയൊന്നും ഇതുപോലെ പൊക്കി നടക്കരുത്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ ഏതൊക്കെ സംസ്ഥാനത്താണെങ്കിലേ ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഓർഡറാന്ന് പറയും, എന്നിട്ടിതാ ടിഷ്യൂ കഴിഞ്ഞ് അത്രയേ ഉള്ളൂ. അവനെയൊക്കെ അങ്ങനെയാ. ഇവിടെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യത്തില്ല. ഇനി അടുത്ത ഇലക്ഷൻ ഇല്ലേ, ചിലപ്പോൾ ഇവൻ വന്നിട്ട് മത്സരിക്കുകയും കൂടി ചെയ്യും. ഇതുകൂടി നമ്മൾ കാണേണ്ടി വരുവായിരുന്നു. ആലോചിച്ച് നമ്മുടെ നമ്മുടെ അവസ്ഥ എങ്ങനെയാണ് മലയാളികളുടെ. നമുക്ക് സാക്ഷരത കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലിപ്പോഴും നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇമാതിരി കോപ്രായം കാണിക്കുന്ന ആൾക്കാരെയൊന്നും നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിശ്വസിക്കരുത്. ഇവരുടെയൊന്നും ജൽപ്പനങ്ങൾ കേൾക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒക്കെ ഞാൻ ഒരിക്കലും ലൈക്ക് തരണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളതുപോലെ കമൻറ്റ് തരണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം, നാലാൾ അറിയണം ഈ തോന്നിയവാസം. നന്ദി, നമസ്കാരം.